നമസ്കാരം. തൃശൂർ മേയറെ cpi ജില്ലാ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി വിരട്ടി എന്നൊരു വാർത്ത കേൾക്കുന്നു. ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തൃശ്ശൂരെ സ്ഥാനാർത്ഥിയായിട്ടുള്ള suresh gopi, BJPയുടെ സ്ഥാനാർത്ഥിയാണ്, NDA സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന suresh gopi, അദ്ദേഹം മേയറുടെ ചേംബറിലേക്ക് എത്തിയെന്നും മേയർ ഒരു ചായ കൊടുത്തു എന്നും. അത് സാമാന്യ മര്യാദയല്ലേ? മേയർ തൃശ്ശൂരിന്റെ മേയറാണ്. ഇദ്ദേഹം മത്സരിക്കുന്നത് തൃശ്ശൂരിന്റെ MP സ്ഥാനാർത്ഥിയായിട്ടാണ്. അപ്പോൾ തൃശ്ശൂരിന്റെ മേയറുടെ ചേംബറിലേക്ക് ആര് കയറി ചെന്നാലും അത് cpi മാത്രമേ ചെല്ലാൻ പാടുന്നുള്ളൂ. ആര് കയറി ചെന്ന് കഴിഞ്ഞാലും അവരെ സ്വീകരിച്ച് ഇരുത്തി പറ്റുന്നുണ്ടെങ്കിൽ ചായ കൊടുത്ത് വിടുക എന്നുള്ളൊരു ആദ്യത്തെ മര്യാദയുടെ ലക്ഷണമാണ്, മലയാളിയുടെ ലക്ഷണമാണത്. മേയർ അത് കാണിച്ചു. അല്ലാതെ വരുന്നത് തന്റെ പാർട്ടിക്കാരനല്ലാത്തത് കൊണ്ട് പുറംകാലിന് തട്ടി ഒരു തൊഴിയും കൂടെ വെച്ചു കൊടുത്ത് പറഞ്ഞു വിടണമെന്നാണ് പറയുന്നത്. അപ്പോൾ തൃശ്ശൂർ മേയർ മര്യാദയുള്ള ആളാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. നല്ലൊരു ലീഡറാണ്, ആയത് നല്ലൊരു നേതാവാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ആ മേയർ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് വരുന്ന വ്യക്തിയുടെ രാഷ്ട്രീയം നോക്കാതെ അദ്ദേഹത്തോട് സഹകരിക്കാൻ, അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്താൻ അദ്ദേഹത്തിന്റെ മനസ്സ് വരുന്നത്. പിന്നെ ആശയപരമായിട്ടുള്ളത്, ആശയപരം എന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിൽ വ്യത്യാസം ഉണ്ടാകാം, അവരുടെ ആശയത്തിൽ വ്യത്യാസം ഉണ്ടാകാം, അതിൽ സമരസപ്പെടുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ, വിമർശനം ഉണ്ടാവും, അതൊക്കെ ഉണ്ടാകാം. നമുക്കറിയാമല്ലോ K കരുണാകരനും അതേപോലെ EK നായനാരും രണ്ടുപേരും നിയമസഭയിൽ എങ്ങനെ ഗിരിയും പാമ്പും അല്ലേ? എന്നാൽ സ്വകാര്യ ചടങ്ങുകളിലും മറ്റും അവർ തമ്മിൽ കാണുമ്പോഴുമൊക്കെ എങ്ങനെയാ രണ്ടുപേരും കൈ കൊടുത്ത് ചിരിച്ച് തമാശ പറഞ്ഞ് കുശലം പറഞ്ഞാ പിരിയുന്നേ. അതല്ലാതെ എപ്പോഴും അടി കൊടുക്കൊണ്ടിരിക്കുമെന്നാണോ? ഇപ്പൊ CPIയും CPMഉം കോൺഗ്രസും ഒക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും അടി കൊടുക്കേണ്ടിരുന്നാലേ അവര് രാഷ്ട്രീയ നേതൃത്വമാകുള്ളൂ, അല്ലെങ്കിൽ വിരുദ്ധ ചേരിയിലുള്ളവരാകുള്ളൂ എന്ന് ആരാ പറയുന്നേ? ആശയപരമായ എതിർപ്പ് വരണം. ആ എതിർപ്പ് വരുമ്പോഴാണ് രാജ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന് വികസനം ഉണ്ടാകുന്നത്. suresh gopi ഒരു ഹോട്ടലിൽ ഇരിക്കുന്ന സമയത്ത് ഈ ഇപ്പൊ MP ആയതിനു ശേഷം മേയർ നിയറസ്റ്റ് ഹോട്ടലിലേക്ക് കയറി ചെല്ലുമ്പോൾ അദ്ദേഹം അവിടെ ഇരിപ്പുണ്ട്, MP അവിടെ ഇരിപ്പുണ്ട്. MP ഈ മേയറെ കണ്ടപ്പോൾ ഒന്ന് കൈ ഉയർത്തി വിഷ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായും MP ആയ ആളാണ്, ഇപ്പൊ മന്ത്രിയായി. അപ്പോൾ ഒരു MP, തൃശ്ശൂരിന്റെ MP, അതായത് മേയർ ഉള്ള ആ പ്രദേശത്തിന്റെ ഒരു MP ആയിട്ടുള്ള ഒരു വ്യക്തി കാണുമ്പോൾ വഴിമാറി പോകണം. അതാണ് ചെയ്യുക, അതാണ് അതിന്റെ മര്യാദ എന്ന് പറയുന്നത്. അദ്ദേഹം അടുത്ത് ചെന്ന് കൈ കൊടുത്തു, ഇരുന്നു, ചിലപ്പോൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. അതിനെന്താ കുഴപ്പം? അതിനൊന്നും ഒരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതായത് വ്യക്തിപരമായി ബന്ധം സൂക്ഷിച്ചുകൊണ്ട് ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെ, രാഷ്ട്രത്തെ വളർത്താനാണ് ആൾക്കാർ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയക്കാർ തമ്മിൽ അടികൂടിക്കൊണ്ട് തലതല്ലി പൊളിച്ചുകൊണ്ട് മാത്രമേ അവർക്ക് നിലകൊള്ളാൻ കഴിയുന്ന ആരാ പറഞ്ഞത്? അങ്ങനെയാണോ നിലനിൽക്കേണ്ടത്? ഇവിടെ ഇടതും വലതും നമ്മൾ കണ്ടു നവകേരള ധൂർത്തിൽ എങ്ങനെയാണെന്നുള്ളത്. നവകേരള ധൂർത്തിൽ എപ്പോഴും അവിടെ തല്ലും ജീവനരക്ഷാ പ്രവർത്തനമൊക്കെയാണ് കണ്ടത്. അതല്ലല്ലോ വേണ്ടത്. വിളിച്ചു നിർത്തി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് കേട്ട് അത് പരിഹരിക്കേണ്ട കാര്യമാണെങ്കിൽ അത് പരിഹരിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് അതിനൊരു സമയം പറഞ്ഞ് പിന്നെ അവരെ വിളിച്ച് സൗകര്യമുള്ള സ്ഥലത്ത് വിളിച്ചിരുത്തി ചർച്ച നടത്തി പരിഹരിക്കുകയാണ് വേണ്ടത്. ആ സ്ഥാനത്ത് തങ്ങളുടെ എതിർ ചേരിയിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ തലതള്ളി പൊളിക്കണമെന്ന് പറയുന്ന CPM-ന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. അതിന് കോൺഗ്രസ് നടത്തിയാലും ആര് നടത്തിയാലും എനിക്കതിനോട് യോജിപ്പൊന്നുമില്ല. എപ്പോഴും രാഷ്ട്രീയത്തിൽ ചേരികളുണ്ടാകാം, വിരുദ്ധ ചേരികൾ നിൽക്കുന്നവരുണ്ടാകാം. അവർ തമ്മിൽ സൗഹൃദപരമായി മനുഷ്യത്വപരമായി രണ്ടുപേരും യാതൊരുവിധ വിദ്വേഷവും ഉണ്ടാകാൻ പാടില്ല. രാഷ്ട്രീയത്തിലേക്ക് കടക്കും ആശയപരമായ രാഷ്ട്രീയ ഒരു വൈരാഗ്യം അവിടെ ഉണ്ടാകും. അതുണ്ടെങ്കിലേ ആ രാഷ്ട്രം നന്നാവും. അതിനു വേണ്ടിയിട്ട് മാത്രമായിരിക്കണം ഈ എതിർപ്പ് വരുന്നത്. ഇത് തങ്ങളുടെ എതിർചേരിയിലുള്ള ഒരാളായതുകൊണ്ട് അവരോടൊന്ന് സംസാരിച്ചാൽ, ഒത്തൊരു ചായ കുടിച്ചാൽ, ഒത്തൊന്ന് ഭക്ഷണം കഴിച്ചാൽ, ഒരുമിച്ചൊരു സിനിമ കണ്ടാലൊക്കെ എങ്ങനെയാണ് പ്രശ്നം വരുന്നത്? ഒരു പ്രശ്നം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കഴിയണം. അങ്ങനെ കഴിയുമ്പോഴാണ് അതൊരു ഐക്യത ഉണ്ടാകുന്നത്. മലയാളിയുടെ സംസ്കാരം എന്താണ്? മലയാളിയുടെ സംസ്കാരം നമ്മുടെ വീട്ടിലേക്ക് ആര് കയറി വന്നാലും അവരതിഥിയാണ്. വരുന്നവന്റെ മതമോ രാഷ്ട്രീയമോ നോക്കിയിട്ടല്ല നമ്മളവരെ വിളിച്ചിരുത്തി ചായയും വെള്ളവും കൊടുക്കുന്നത്. നമ്മൾ നാളെ എവിടെയെങ്കിലും കിടക്കുന്ന സമയത്ത് ആരാണ് വരുന്നതെന്ന് നോക്കിയിട്ടല്ല, ഏത് നാട്ടുകാരനാണ്, എവിടെ ഉള്ളവനാണ്, ഏത് പാർട്ടിക്കാരനാണെന്ന്, ഏത് മതക്കാരനാണെന്ന് നോക്കിയിട്ടല്ല നമുക്കൊരു സഹായം ലഭിക്കുന്നത്. ആ ഒരു ബോധം വേണ്ടേ? തൃശ്ശൂരിലേക്ക് ആവശ്യമായ എന്തെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും സഹായമോ മറ്റു കാര്യങ്ങളോ ആവശ്യമായി വന്നാൽ അത് കേരള സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും സമീപിക്കുന്നത് സുരേഷ് ഗോപിയിലൂടെയല്ലേ? ഇപ്പൊ മന്ത്രിയായ നിലയ്ക്ക് ഒന്നും കൂടെ ആ ഒരു ബന്ധമുണ്ടെങ്കിൽ, ഈ മേയർക്ക് സുരേഷ് ഗോപിയായിട്ട് നല്ലൊരു ബന്ധമുണ്ടെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് അനുകൂല പദ്ധതികൾ കൊണ്ടുവരാൻ അല്ലെങ്കിൽ എളുപ്പത്തിൽ ആ പ്രോസസ്സ് എളുപ്പത്തിലാക്കാൻ ആ ബന്ധം ഉപയോഗിച്ചൂടെ? അങ്ങനെയല്ലേ വേണ്ടത്? അതല്ലാതെ അദ്ദേഹം ഒരു BJP കാരനാണ്, നമ്മളൊരു cpi കാരനാണ്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും അദ്ദേഹത്തോട് മിണ്ടൂല, അദ്ദേഹത്തോട് ചോദിക്കൂല എന്നുള്ള നിലപാടല്ലേ കേരളത്തിന്റെ ഈ വളർച്ചയെ പിന്നോട്ടടിക്കുന്നത്? എന്തെല്ലാം പദ്ധതികൾ കേന്ദ്രത്തിലുണ്ട്. സാധാരണക്കാർ, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലം മുതലുള്ളതാണ്. പക്ഷെ അന്ന് കോൺഗ്രസ് ആയിരുന്നു, ഇന്ന് BJP ആയിരുന്നു. അതുകൊണ്ട് ഇവിടെ ഇടതുപക്ഷ സർക്കാർ കേരളത്തിലേക്ക് കൊണ്ടുവരൂല, കേരളത്തിലെ ആൾക്കാരോട് പറയില്ല എന്നുള്ള നിലപാടെടുക്കുന്നത് എന്തിനാ? എങ്ങനെയൊക്കെയോ ഒരു മുദ്രാ ലോൺ ഇവിടെ വന്നുപോയി, എങ്ങനെയൊക്കെയോ ഒരു ഗ്യാസ് കണക്ഷൻ ഉജ്ജ്വല യോജന ഇവിടെ അറിയാമെന്ന ഒരു അവസ്ഥയിലായിപ്പോയി. മറ്റു പല പദ്ധതികളും അറിയില്ല. ഒരുപാട് ധനസഹായം, സാമ്പത്തിക സഹായം ഒരുപാടുണ്ട്, അത്തരത്തിലുള്ള ഇൻഷുറൻസ് ഉണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒക്കെ കേന്ദ്ര സർക്കാരിൻ്റെതാണ്. ഇപ്പോ ഭരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാർ ആയതുകൊണ്ട് അത് കേരള ജനതയ്ക്ക് എന്തിനാണ് അന്യമാക്കുന്നത്? അത് അന്യമാക്കേണ്ട ആവശ്യമില്ല. അപ്പൊ പരസ്പര ബന്ധമുണ്ടായിരുന്ന ഈ മേയർക്ക് തൃശ്ശൂർ MP അല്ലെങ്കിൽ മന്ത്രി സുരേഷ് ഗോപിയുമായിട്ടൊരു ബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബന്ധത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വികസനം കൊണ്ടുവന്നൂടെ? അത് ചെയ്യാമല്ലോ. ഒന്ന് നേരിട്ട് വിളിച്ച് ഒന്ന് റെക്കമെൻഡ് ചെയ്യാമല്ലോ. അല്ലെങ്കിൽ സ്പീഡാകാതെ കിടക്കുന്ന ഏതെങ്കിലും പദ്ധതികളുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് സ്പീഡാക്കാൻ വേണ്ടി ഒന്ന് റെക്കമെൻഡ് ചെയ്യാൻ ഒരു കോൾ ചെയ്യാൻ കഴിയുമല്ലോ. ആ ഒരു ബന്ധം ഉണ്ടാകണം. നേതാക്കന്മാർ തമ്മിൽ ആ ബന്ധമാണ് ഉണ്ടാകുന്നത്. എന്തിനാണ് ഇങ്ങനെ വിരുദ്ധ ചേരികളിൽ നിൽക്കുന്നത്? ഇടതുപക്ഷം ഒരു ചേരിയിൽ നിൽക്കുന്നു, വലതുപക്ഷം മറ്റൊരു ചേരിയിൽ നിൽക്കുന്നു, BJP മറ്റൊരു ചേരിയിൽ നിൽക്കുന്നു. ആര് വിജയിച്ചാലും എല്ലാവരും പ്രവർത്തിക്കുന്നത് നമ്മളെ കേരളം നന്നാക്കാൻ തന്നെയല്ലേ?
അപ്പോ എല്ലാവരുടെ ഉദ്ദേശം ഒന്നാണ്, നിൽക്കുന്ന ചേരി വിരുദ്ധമാണ്. അപ്പോൾ ഉദ്ദേശം ഒന്നാണെന്നുണ്ടെങ്കിൽ മറുഭാഗത്ത് നിന്ന് എന്തെങ്കിലും നമ്മുടെ ഉദ്ദേശത്തിലേക്ക് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അത് വാങ്ങിച്ചെടുക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ഒരുമിച്ചൊന്ന് ചായ കുടിച്ചു, ഒരുമിച്ചൊന്ന് ഇരുന്നു, ഒന്ന് കുശലം പറഞ്ഞു എന്ന് കരുതിയിട്ട് അതിനെതിർത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വെറുപ്പിന്റെ എതിർപ്പിന്റെ രാഷ്ട്രീയം അങ്ങനെ കിടക്കുകയുള്ളൂ. അത് നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച പടവലങ്ങ പോലെയാക്കും. അതാണിപ്പോ കണ്ടുവരുന്നത്. അതിനാണ് മാറ്റം വരേണ്ടത്.